എൻ്റെ മകൾ പഠിച്ചുകൊണ്ടിരുന്ന സ്കൂളിലെ രാവിലെ പിള്ളേർ സ്കൂളിൽ വന്നാൽ ഉടനെ ഐസ്ക്രീം കഴിക്കും. ഉച്ചയ്ക്ക് ലഞ്ച് ബ്രേക്ക് ആണെങ്കിൽ ഉടൻ പോയി ഐസ്ക്രീം കഴിക്കാം. സ്കൂൾ വിട്ട് കഴിഞ്ഞാൽ ഒരു ഐസ്ക്രീം കഴിച്ചിട്ടേ വീട്ടിൽ പോവുള്ളൂ. ഞാനും എൻ്റെ മകൾക്ക് പൈസ കൊടുത്തിരുന്നു ഐസ്ക്രീം വാങ്ങിക്കാൻ, സന്തോഷമാവട്ടെ എന്ന് വിചാരിച്ചു. പക്ഷെ അവിടുത്തെ പ്രിൻസിപ്പൾ പറഞ്ഞു, സാറേ ഇങ്ങനൊരു ഐസ്ക്രീം ഉപയോഗം ഞാൻ കണ്ടിട്ടില്ല. അപ്പം എന്നിലെ പോലീസ് ഉദ്യോഗസ്ഥൻ ഉണർന്നു. ഞാൻ തൃശ്ശൂരിലെ SIയെ കൊണ്ട് ആ ഐസ്ക്രീമിൻ്റെ 3 ഐസ്ക്രീം വാങ്ങിച്ച് ലബോറട്ടറിയിൽ ടെസ്റ്റ് ചെയ്യാൻ അയച്ചു. അപ്പോഴാണ് മനസ്സിലാവുന്നത് ഐസ്ക്രീമിനകത്ത് ഒരു ചെറിയ തോതിൽ മയക്കുമരുന്ന് ചേർത്തിരിക്കുകയാണ്. ആ സ്കൂളിൽ 2000 കുട്ടികളെ രാവിലെ ഉച്ചയ്ക്കും വൈകിട്ടും മയക്കുമരുന്ന് അടിച്ച് കയറ്റാണ്. ഐസ്ക്രീം കച്ചവടക്കാരൻ കോടീശ്വരനാവും. അവനെ അറസ്റ്റ് ചെയ്തു. ആ ഐസ്ക്രീംകാരനെ അറസ്റ്റ് ചെയ്തു. ഐസ്ക്രീം കട ഞാൻ പൂട്ടിച്ചു. പക്ഷെ കേരളത്തിലുടനീളം എവിടൊക്കെ സ്കൂളും കോളേജും ഉണ്ടോ അവിടെല്ലാം ഐസ്ക്രീം വിൽക്കുകയാണ്. ആ ഐസ്ക്രീമിനകത്ത് മയക്കുമരുന്ന് കുട്ടിയുടെ അകത്ത് പോവുകയാണ്. 2 കൊല്ലം ഇത് കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ കുട്ടിയെ റിയൽ സാധനം തപ്പാൻ പോകും. അവിടെ അപകടകരമായ രീതിയിലേക്ക് പോകും. മയക്കുമരുന്ന് കേസ് വളരെ കുറച്ച് റിപ്പോർട്ട് ചെയ്യപ്പെടത്തുള്ളൂ. കാരണം അത് ഉപയോഗിക്കുന്നവനും അതിൽ വീണുപോയവനും ഒരിക്കലും അതിനെതിരെ കംപ്ലൈൻറ്റ് പറയത്തില്ല. സ്വന്തം കുട്ടികൾ ഈ വലയിൽ വീണാൽ 99% മാതാപിതാക്കളും അത് റിപ്പോർട്ട് ചെയ്യില്ല. കുട്ടി പിഴച്ചെന്ന് റോഡ് മുഴുവൻ ലോകം മുഴുവൻ അറിയും. 2, അക്രമകാരികൾ ഈ അച്ഛനെ അറ്റാക്ക്.